ആ ഇത്ര വലിയ ജനൽ ജീവിതത്തിൽ കണ്ടിട്ടുണ്ടാവില്ലല്ലോ.
ജീവിതത്തിൽ കണ്ടിട്ടില്ല. ജയിലിൽ കിടക്കുന്ന ഒരു ഫീൽ ഉണ്ട് കേട്ടോ.
ഇത് പുറത്ത് നോക്കിയ ഒരു മൂന്ന് കള്ളി ജനലിന്റെ ഒരു ഫീലാ കിട്ടുക. ഇത് ഓപ്പൺ ചെയ്താൽ നമുക്ക് ഡോറായിട്ട് യൂസ് ചെയ്യാനും പറ്റും. സ്റ്റീലാണ്, സ്റ്റീലാണ് ചെയ്തിട്ട്.
ഇത് സ്റ്റീലാ, കണ്ട സ്റ്റീലായിട്ട് തോന്നുമോ നിങ്ങക്ക്?
വുഡിൽ എങ്ങനെയൊക്കെ ചെയ്യുന്നു അതൊക്കെ സ്റ്റീലും ചെയ്യാം. കോർണർ വിൻഡോ ആണ് വരുന്നത്. ഈ സൈഡിലും
ഓഹോ, അത് ഇപ്പുറത്തോട്ട് വരുവാണെങ്കിൽ ഇപ്പുറത്ത് ആ അത് കൊള്ളാം കേട്ടോ.
ടാറ്റന്റെ പ്രൊഫൈൽ വെച്ചിട്ടാണ് നമ്മൾ വിൻഡോസും ഫ്രെയിം ഫുള്ള് ചെയ്യുന്നത്. ഐമാക്സ് ഇഞ്ചസിൽ ചെയ്തൊരു മൂന്ന് കള്ളിയാണ്.
മൂന്ന് കള്ളിയാണ്.
ആ ഒന്നിച്ച് ഓപ്പൺ ചെയ്യാൻ പറ്റും.
ആ അങ്ങനെ ഓപ്പൺ ചെയ്യാൻ പറ്റും, ഒന്നിച്ച് ഓപ്പൺ ചെയ്താൽ.
ഓപ്പൺ ചെയ്യാം. അപ്പൊ ഇത് നമുക്ക് കോസ്റ്റ് കുറഞ്ഞിട്ട് ചെയ്ത് കൊടുക്കാൻ പറ്റും.
ഇത് കണ്ടു കഴിഞ്ഞു കഴിഞ്ഞാൽ തടിയാണെന്നല്ലേ പറയുന്നത്? ശരിക്കും ഇത് തടിയാണല്ലേ ബ്രോ?
അതെ, തടിയാണ്.
ഇത് തടിയാണ്, പക്ഷെ ഇത് തടിയല്ല. ഞാനിപ്പോൾ ഉള്ള സ്ഥലം എന്ന് പറയുന്നത് മലപ്പുറം ജില്ലയിൽ വളാഞ്ചേരി എന്ന് പറഞ്ഞിട്ടുള്ള സ്ഥലത്താണ് കേട്ടോ. ഇവർ ഈ ചെയ്യുന്നെന്ന് പറയുമ്പോൾ ഒരു വലിയ ജനൽ ഇങ്ങനെ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ.
ഇത് നമ്മൾ വയനാട്ടിലെ ഒരു കസ്റ്റമർക്ക് വേണ്ടിയിട്ട് ചെയ്തു വെച്ചതാണത്.
ആ അതിന്റെ നിങ്ങൾ നീളം നോക്കിയേ, ഭയങ്കര നീളമുള്ള ഒരു ജനലാണ് കേട്ടോ.
അതെ, നമ്മൾ ഒരാൾ നിന്നാൽ ഈ ഒരു ഹൈറ്റേ വരുള്ളൂ.
ആ
ഏകദേശം ഒരു അഞ്ചര മീറ്ററോളം ഹൈറ്റ് ഉണ്ട് ഈ വിൻഡോസ് തന്നെ. ഇത് നമ്മൾ വിൻഡോസിന്റെ പ്രൊഡക്ഷൻ യൂണിറ്റ് ആണ് കേട്ടോ, മാനുഫാക്ചറിങ് യൂണിറ്റ് ആണ്.
വിൻഡോസിന്റെ പ്രൊഡക്ഷൻ മാനുഫാക്ചറിങ് യൂണിറ്റ് ആണ്.
മാനുഫാക്ചറിങ് സ്റ്റീൽ വിൻഡോസ് ആണ്.
നമ്മൾ ദിവസം എന്തുമാത്രം വിൻഡോസ് ആണ് നമ്മൾ പുറത്തേക്ക് വിടുന്നത്?
ഏകദേശം ഒരു നാലഞ്ച് വീടിനുള്ള വിൻഡോസ് ഡെയിലി ചെയ്യുന്നുണ്ട്, ഡെയിലി ചെയ്യുന്നുണ്ട്.
ആ ഡെയിലി ചെയ്യുന്നുണ്ട്. Okay okay. നമ്മളുടെ ഈ വീഡിയോ കാണുന്നവർ പുതിയ വീടൊക്കെ വെക്കുന്നവർക്ക് വേണ്ടിയുള്ള ഒരുപാട് വിൻഡോകളുടെ മോഡൽ തന്നെ ഇവിടെ ഉണ്ടല്ലേ?
അതെ, അവർക്ക് ഏത് സൈസിലും, അതായത് ഇത് ഈ ഒരു വിൻഡോ ഏകദേശം കസ്റ്റമർ ഒന്നും കണ്ടിട്ടുണ്ടാവില്ല ഇത്ര ഹൈറ്റുള്ള വിൻഡോസ്.
അതെ അതെ അതെ.
അത് നമുക്ക് ഏത് സൈസിലും നമുക്ക് ചെയ്തു കൊടുക്കാൻ പറ്റും.
ഇതിപ്പോ എവിടെയെങ്കിലും എവിടത്തേക്ക് പോകാൻ വേണ്ടിയാണുള്ളതാണ്?
ഇത് വയനാടുള്ള ഒരു കസ്റ്റമർക്ക് വേണ്ടിയിട്ടുള്ള.
വയനാടുള്ള ഒരു കസ്റ്റമർക്ക് വേണ്ടിയുള്ളതാണ് ഇത് ഈ പടഭണ്ഡാരൻ വിൻഡോ കേട്ടോ. കണ്ടു കഴിഞ്ഞു കഴിഞ്ഞാൽ നല്ല ഒന്നാം തരം തേക്കിന്റെ ഡോറാണെന്നേ പറയത്തുള്ളൂ, ഇല്ലേ ബ്രോ?
അതെ അതെ,
ഏ ഇത് ശരിക്കും എന്തിലാണ് ഇത് ചെയ്തിരിക്കുന്നത്?
ഇത് സ്റ്റീലാണ്, സ്റ്റീലാണ് ചെയ്തിട്ട്.
ഇത് സ്റ്റീലാ. കണ്ട സ്റ്റീലായിട്ട് തോന്നുമോ നിങ്ങൾക്ക്? ഏ നല്ല സ്റ്റീലിൽ നല്ല ഉഗ്രനായിട്ട് ചെയ്തിട്ടുള്ള ഒരു ഡോറാണ് ഈ കാണുന്നത്. ഇത് എനിക്ക് തോന്നുന്നു കൂടുതലായിട്ടും ആൾക്കാർ മൂവ്മെന്റ് ഉള്ള ഐറ്റം ആണെന്ന് തോന്നുന്നു അല്ലേ?
അതെ, നമുക്ക് ഇത് മെയിനായിട്ട് യൂസ് ചെയ്യല് ഓപ്പൺ ടെറസ്, അതേപോലെ കിച്ചണ് സേഫ്റ്റിക്ക് വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്നതാണ്.
ആ ആ സേഫ്റ്റിക്ക് വേണ്ടി യൂസ് ചെയ്യുന്നതാണ് അല്ലേ?
സേഫ്റ്റിക്ക് വേണ്ടി യൂസ് ചെയ്യുന്ന.
ശരിക്കും നമ്മളിലേക്ക് ഒരാൾ ഇപ്പോൾ ഒരു ഡോർ വേണമെന്ന് പറയുമ്പം ആർക്കിടെക്ട് നമുക്കൊരു മോഡൽ തരും അല്ലേ?
ആ ആ ആ
ആ മോഡൽ അനുസരിച്ചാണ് നമ്മൾ പണിഞ്ഞു കൊടുക്കുന്നത്.
ആ വിൻഡോസ് എല്ലാം നമ്മൾ മോഡലിനനുസരിച്ച്. സേഫ്റ്റി ഡോറിൽ നമുക്ക് നമ്മളതായിട്ട് കുറച്ച് മോഡൽസ് ഉണ്ട് സേഫ്റ്റി ഡോറിന് വരുന്നത്.
മോഡൽസ് ഉണ്ട്. ആ ഓക്കെ,
ആ മോഡലാണ് നമ്മൾ സേഫ്റ്റി ഡോർ ചെയ്ത് കൊടുക്കുന്നത് ചെയ്ത് കൊടുക്കുന്നത്
ചെയ്തു കൊടുക്കുന്നത്. നമ്മൾ മെയിനായിട്ടും എവിടെയൊക്കെ എത്തിച്ചു കൊടുക്കുന്നുണ്ട്?
നമ്മൾ കേരള, തമിഴ്നാട്, കർണാടക, ആന്ധ്ര നമ്മൾ ഡെലിവറി നമ്മുടെ വണ്ടിയിൽ തന്നെ ഡെലിവറി ചെയ്ത് കൊടുക്കും.
ആ നമ്മുടെ വണ്ടിയിൽ തന്നെ നമ്മൾ ഡെലിവറി ചെയ്യുന്നുണ്ട് കേട്ടോ. കേരള, തമിഴ്നാട്, ആന്ധ്ര എവിടെയും നമ്മൾ എത്തിച്ചു കൊടുക്കും. നമ്മുടെ വീഡിയോയിലൂടെ സാധാരണക്കാരായിട്ടുള്ള കുറേ ആൾക്കാരുണ്ട്.
ആ ആ ചെയ്ത് കൊടുക്കാം ചെയ്ത് കൊടുക്കാം.
ഞാനൊരു ഡോർ ആവശ്യപ്പെട്ട് കഴിഞ്ഞാൽ തരുമോ? തീർച്ചയായിട്ടും, വളരെ സന്തോഷത്തോടു കൂടി.
Okay okay.
പിന്നെന്താ വേണം, അത്രയും മനസ്സുള്ള ഒരാൾ കൂടിയാണ്.
ഇത് വരുന്നത് വീടിന്റെ സിറ്റ് ഔട്ടിലൊക്കെ ചെയ്യുന്നതാണ്. അത് ആ സിറ്റ് ഔട്ടിൽ ഫ്രഞ്ച് വിൻഡോ ആയിട്ട് ചെയ്യുന്നതാണ്.
സിറ്റൗട്ടിലൊക്കെ ചെയ്യുന്ന ആ ആ
സിറ്റ് ഔട്ടിൽ ചെയ്യുന്ന മോഡലാണ്. ഈ ഒരു മോഡൽ എന്ന് പറഞ്ഞാൽ ചെക്ക് ഡിസൈൻ വരുന്നുണ്ട്.
ആ
അത്യാവശ്യം ഹൈറ്റ് ഉണ്ട്, ഒന്നേ എൺപത് സെന്റിമീറ്ററോളം ഹൈറ്റ് വരുന്നുണ്ട്. അതേപോലെ മുകളിലത്തെ പാളിയിൽ ചെക്ക് ഡിസൈൻ കൊടുത്തിട്ട് പാർട്ടീഷൻ, അതായത് ബാക്ക് ഭാഗത്ത് ഗ്ലാസ് ഇട്ടാൽ പാർട്ടീഷൻ ആയിട്ട് കാണിക്കും.
ഹൈറ്റ് വരുന്നുണ്ട്.
ബാക്കിൽ ഒറ്റ ഗ്ലാസും പാർട്ടീഷൻ ആയിട്ടാണ് വരിക.
ഓക്കെ ഓക്കെ ഓക്കെ. ആ
അതേപോലെ മുകളിലത്തെ പാളി സെപ്പറേറ്റ് ആയിട്ട് ഓപ്പൺ ആക്കാനും പറ്റും, സെപ്പറേറ്റ് ആയിട്ട് ഓപ്പൺ ആക്കാൻ പറ്റും.
സെപ്പറേറ്റ് ആയിട്ട് ഓപ്പൺ ആക്കാൻ പറ്റും.
അതേപോലെ താഴെയുള്ള പാളി വേറെ സെപ്പറേറ്റ് ആയിട്ട് ഓപ്പൺ ആക്കുന്നതാണ് ഇത്. ഷട്ടർ ഷട്ടർ എന്ന് നമ്മൾ വുഡിൽ വുഡിലൊക്കെ ചെയ്യില്ലേ, അതേ സെയിം സ്റ്റീലിൽ ചെയ്തത്.
ഓ ഓ ഓ അത് കൊള്ളാം. അത് നന്നായിട്ടുണ്ട്. ആ ഹാ ഹാ ആ ഹാ
വുഡിൽ എങ്ങനെയൊക്കെ ചെയ്യുന്നു അതൊക്കെ സ്റ്റീലിലും ചെയ്യാം,
വുഡിൽ എങ്ങനെയൊക്കെ ചെയ്യുന്നോ അതൊക്കെ സ്റ്റീലിലും ചെയ്യാം.
സ്റ്റീലിലും ചെയ്യാൻ പറ്റും.
ആ സ്റ്റീലിൽ ചെയ്തിട്ട് കണ്ടു കഴിഞ്ഞാൽ അത് വുഡാണെന്നേ പറയത്തുള്ളൂ.
ആ സ്റ്റീലിൽ ചെയ്യുമ്പോൾ മെയിൻ അഡ്വാൻറ്റേജ് എന്താണെന്ന് ചോദിച്ചാൽ റേറ്റ് കുറയും. അത് ആ വുഡിൽ ചെയ്യുന്നതിന് ഏകദേശം ഒരു മുപ്പത് നാൽപ്പത് ശതമാനത്തോളം റേറ്റ് കുറയും സ്റ്റീലിൽ ചെയ്യുമ്പോൾ.
റേറ്റ് കുറയും, കുറയും.
അതേപോലെ വേറൊരു പ്രത്യേകത എന്താ ചോദിച്ചാൽ സ്റ്റീലിൽ ചെയ്യുമ്പോൾ ടൈം കുറവേക്കാരം.
ആ ടൈം ആ
ഒരു പത്ത് ദിവസം പതിനഞ്ച് ദിവസത്തിൻ്റെ ഉള്ളിൽ നമുക്ക് സ്റ്റീല് പ്ലാന് തന്നാൽ പത്ത് ദിവസത്തിൻ്റെ ഉള്ളിൽ അല്ലെങ്കിൽ പതിനഞ്ച് ദിവസത്തിന് സൈറ്റിൽ ഡെലിവറി ചെയ്യാം.
ഓക്കെ ഓക്കെ ഓക്കെ.
ഒരു വുഡാണെന്നുണ്ടെങ്കിൽ ഏകദേശം അത് ഈർന്ന് കൊണ്ടെടുക്കാൻ തന്നെ ഒരു മാസം വേണ്ടി വരും.
നമ്മൾ ഈ സംസാരിക്കുമ്പോൾ നമ്മളുടെ മോഡൽ ഇവിടെ നമ്മളുടെ തൊഴിലാളികൾ പണിഞ്ഞുകൊണ്ടേ ഇരിക്കുകയാണ് അല്ലേ?
അതെ അതെ, ആ വർക്ക് അവിടെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്.
ഓക്കെ ഓക്കെ, പരിപാടി നടന്നുകൊണ്ടിരിക്കുകയാണ്, വർക്ക് അവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്.
നടന്നു. ഇത് വരുന്നത് ഒരു മൂന്ന് കള്ളി ജനലാണ്, മൂന്ന് പാളി ജനല.
ആ മൂന്ന് പാളി ജനലാണ്. ആ
ഒരു വിൻഡോ ഓപ്പൺ ആക്കണമെങ്കിൽ അതിന് ഇഞ്ചസ് വേണം.
ആ
പക്ഷേ ഈ വിൻഡോന്റെ പുറം ഭാഗത്തൊന്നും ഇഞ്ചസ് കാണാൻ പറ്റില്ല.
പറ്റൂല. ആ
ആ, ഇത് വേറെ ടൈപ്പിലാണ് ചെയ്തില്ല, അതായത് ഐമാക്സ് ഇഞ്ചസിൽ ചെയ്തൊരു മോഡലാണ്. അതായത് നമുക്ക് ഓപ്പൺ ആക്കാൻ ഇതിന്റെ ഐമാക്സ് ഇഞ്ചസ് വരുന്നത് ഉള്ളിലാണ്.
ആ ഹാ അത് കൊള്ളാം കേട്ടോ, അത് നന്നായിട്ടുള്ള സംഭവമാണേ.
അതെ, ഇത് ക്ലോസ് ചെയ്താൽ അതിന്റെ ഒരു ഇതും അറിയാൻ പറ്റില്ല, ഇഞ്ചസ് ഉണ്ട് എന്നുള്ള കാര്യം ഒന്നും അറിയാൻ പറ്റില്ല.
ഒന്നും അറിയാൻ പറ്റത്തില്ല.
ഇതിന്റെ പ്രത്യേകത എന്താ വെച്ചാൽ നമുക്ക് ഏത് ആംഗിളിലും നമുക്ക് ഓപ്പൺ ചെയ്ത് വെക്കാൻ പറ്റും.
ഏത് ആംഗിളിൽ ഓപ്പൺ ചെയ്ത് വെക്കാൻ പറ്റും.
ആ കാറ്റ് വ- മറ്റേതൊക്കെ എന്ന് പറഞ്ഞാൽ കാറ്റ് വന്നിട്ടുണ്ടെങ്കിൽ ക്ലോസ് ആയി പോകും. പക്ഷെ ഇത് ക്ലോസ് ആയി പോകില്ല.
ഓഹോ ഹോ ആ
ഇത് ഏത് ആംഗിളിലും നമുക്ക് ഓപ്പൺ ചെയ്ത് വെക്കാൻ പറ്റും.
അതായത് നമ്മളുടെ ഇവിടുത്തെ പണി കംപ്ലീറ്റ് ചെയ്ത് ഒരു വീട് ഒരുങ്ങി കഴിയുമ്പം ഇത് വുഡാണോ അതുപോലെ തന്നെ സ്റ്റീലാണോ എന്ന് തിരിച്ചറിയാൻ പറ്റത്തില്ല.
ഇല്ലല്ല, ഇത് പിന്നെ വീട് വർക്ക് ചെയ്യുന്ന ആൾക്കാരാണ് പെയിന്റ് ചെയ്യുന്നത്. നമ്മൾ പ്രൈമർ ഫിനിഷിലാണ് ഇത് കൊടുക്കുന്നത്, പ്രൈമർ ഫിനിഷിലാണ്.
പ്രൈമർ ഫിനിഷിലാണ് കൊടുക്കുന്നത്.
അതേപോലെ ഇതിന്റെ ലോക്ക് വരുന്നത് ഓട്ടോ ലാച്ചാണ്. ഇതിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമ്മളിപ്പോൾ വീട് ക്ലോസ് ചെയ്ത് പോകേണ്ട സമയത്ത് ഏതെങ്കിലും വിൻഡോ ലോക്ക് ആയിട്ടില്ല, അപ്പോൾ ഒരു വിൻഡോ ലോക്ക് ആയിട്ടില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് ഇപ്പോൾ ഗ്ലാസ് വന്നിട്ടുണ്ടാവുമല്ലോ വീട് വർക്ക് കഴിഞ്ഞാൽ, ജസ്റ്റ് പ്രസ് ചെയ്ത് കൊടുത്താൽ ഇത് ലോക്കാവും.
ആ ആ ആ ആ അത് കൊള്ളാമല്ലോ. അത് സംഭവം ഓപ്പൺ ആക്കാൻ പറ്റുള്ളൂ.
പിന്നെ വീടിൻ്റെ ഉള്ളിൽ നിന്ന് ഓപ്പൺ ആക്കാൻ പറ്റുള്ളൂ. ആ ഇത് അങ്ങനത്തെ ടൈപ്പ് ലോക്കാണത്, ഓട്ടോ ലാച്ച്.
ആ
ഇത് നമ്മൾ എല്ലാ കസ്റ്റമർക്കല്ല, ഇത് വേണ്ട ആൾക്കാർക്ക് ഇത് ചെയ്ത് കൊടുക്കും.
ആ ചെയ്ത് ഇങ്ങനത്തെ മോഡൽ ചെയ്ത് കൊടുക്കുന്നുണ്ടല്ലേ?
ഇതൊരു പുതിയ മോഡ മോഡലായപ്പോൾ ആ ഒരു മോഡലായപ്പോൾ പരിചയപ്പെടുത്തിയെന്ന് മാത്രം.
ഓക്കെ ഓക്കെ ഓക്കെ, നമുക്ക് നെക്സ്റ്റ് അടുത്ത് പരിചയപ്പെടാം.
നെക്സ്റ്റ് വരുന്നത് ഇതൊരു രണ്ട് കള്ളി വിൻഡോ ആണ്. പക്ഷെ ശരിക്ക് വരുന്നത് മൂന്ന് കള്ളിയാണ്.
ആ ഹാ ഹാ
ഈ സൈഡിൽ ആ മൂന്ന് കള്ളി കോർണർ വിൻഡോ ആണ് വരുന്നത്.
മൂന്ന് കളിയാ. ആ ഓഹോ, അത് ഇപ്പുറത്തോട്ട് വരുവാണെങ്കിൽ ഇപ്പുറത്ത് ആ അത് കൊള്ളാം കേട്ടോ.
ഈ സൈഡിലും ആ
ഇപ്പുറത്തുനിന്ന് ഒരു ഇത് വരുന്നുണ്ട്, ഡോറ് വരുന്നുണ്ട്.
ആ ഇവിടെ ഒരു ഡോർ വരുന്നുണ്ട്.
ആ ഡോറ് വരുന്നുണ്ട്.
അതായത് വീടിന്റെ കോർണർ വരുന്ന ഏരിയ ഉണ്ടല്ലോ, ഇങ്ങനെ കോൺ എൽ ഷേപ്പിൽ വരുന്ന ആ ഏരിയയിൽ വെക്കുന്ന ഒരു മോഡൽ വിൻഡോ ആണ്.
വീടിന്റെ കോർണർ വരുന്ന ഏരിയ. ആ ആ അടിപൊളി ഒരു വിൻഡോ ആണ് കേട്ടോ.
അതെ അതെ അതെ.
ഓക്കെ ഓക്കെ, ഇതിന്റെയൊക്കെ റേറ്റ് എങ്ങനെയാ ബ്രോ വരുന്നത്?
ഇത് നമുക്ക് ഇത് ഇതൊക്കെ വരികയാണെങ്കിൽ ഏകദേശം ഒരു എട്ട് തൊള്ളായിരം ഒമ്പത് മുന്നൂറ് ആ റേഞ്ചൊക്കെയാണ് വരിക.
അത്ര വരുന്നുള്ളൂ, എട്ട് തൊള്ളായിരം ഒമ്പത് റേഞ്ചേ വരുന്നുള്ളൂ.
അത്ര വരുള്ളൂ. ആ ഒമ്പത് മുന്നൂ മുന്നൂറ്.
നമ്മളിപ്പോ ഈ പരിചയപ്പെട്ട ഇതിനൊക്കെ എന്ത് റേറ്റ് വരുന്നുണ്ട്?
ഇതിന് ഏകദേശം ഒരു പതിനൊന്ന് എണ്ണൂറ് ആ റേഞ്ചൊക്കെയാണ് വരിക.
പതിനൊന്ന് എണ്ണൂറ്.
പതിനൊന്നാണ്. അത്
നേരെ മറിച്ച് തടിയിലാണെങ്കിൽ ഇതിന്റെ വില നമ്മളൊന്ന് ഊഹിച്ചു നോക്കിയേ.
തടിയില തടിയിലാണെന്നുണ്ടെങ്കിൽ ഏകദേശം ഒരു അയ്യായിരം രൂപയോളം ഇതിലേറെ കൂടും.
ആ
ആ ഇത് പതിനൊന്ന് അഞ്ഞൂറ് വരാനുള്ള കാരണം എന്താ വെച്ചാൽ ഇതിൽ ഐമാക്സ് ഇഞ്ചസ് ആണ് ചെയ്തിട്ടുള്ളത്.
കൂടും കൂടും അല്ലേ? അതെ അതെ അതെ.
നോർമൽ ഇഞ്ചസ് ആണെങ്കിൽ ഒമ്പത് മുന്നൂറ് ഒമ്പത് നാനൂറിന്റെ ഉള്ളിലാ റേറ്റ് വരുള്ളൂ.
നമ്മൾ മെയിനായിട്ട് ചെയ്യുന്നതെന്ന് പറയുമ്പോൾ ടാറ്റയുടെ സ്റ്റീൽ ഉപയോഗിച്ചിട്ടാണ് ചെയ്യുന്നത്.
ടാറ്റന്റെ ഫുൾ സ്റ്റീൽ വരുന്ന ഫുള്ള് ടാറ്റയാണ് വരിക. ഇതിന്റെ സ്ക്വയർ ട്യൂബ് അപ്പോളോയാണ് വരുന്നത്. ആ ഇതിൽ സ്ക്വയർ ട്യൂബ് വേണ്ട ആൾക്കാർക്ക് എസ് എസിൽ ചെയ്ത് കൊടുക്കാം.
അപ്പോളേ വരുന്നത്.
അതേപോലെ കമ്പിപ്പട്ട ചെയ്യാം, പോളിഷ് റാഡിലും ചെയ്ത് കൊടുക്കാൻ പറ്റും.
നമ്മൾ ഒരാളിൽ നിന്നും ഓർഡർ സ്വീകരിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും എത്ര ദിവസത്തിനുള്ളിൽ നമ്മൾ അവർക്ക് എത്തിച്ചു കൊടുക്കും ഈ സംഭവം?
പത്ത് ടു പതിനഞ്ച്, മാക്സിമം പതിനഞ്ച് ദിവസം.
പതിനഞ്ച് ദിവസം
ആ പത്ത് ദിവസത്തിന്റെ ആ ഗ്യാപ്പ് തന്നെ ചെയ്ത് കൊടുക്കാൻ പറ്റും.
ചെയ്തു കൊടുക്കാൻ പറ്റും.
ചെയ്ത് കൊടുക്കാം. നമുക്കിവിടെ ഏകദേശം നാൽപ്പതോളം വർക്കേഴ്സ് ഉണ്ട്.
വർക്കേഴ്സ് ഉണ്ട്.
വർക്കേഴ്സ് ഉണ്ട്. ഇതാണ് ഒരു മൂന്ന് കള്ളി.
മൂന്ന് കള്ളി.
മൂന്ന് കള്ളി.
ആ
ഇത് ഇത് തമിഴ്നാട് ഏരിയക്കുള്ളതാണ്.
ആ
ഏകദേശം നാലടി ആറടി സൈസ് വരുന്നൊരു വിൻഡോ ആണ്. ഈ ഒരു മൂന്ന് കള്ളി എന്ന് പറഞ്ഞാൽ കേരളത്തിൽ നമ്മളെ നാട്ടിലൊക്കെ ചെയ്യുന്നൊരു മൂന്ന് കള്ളിയാണ്.
ആ
ഈ മൂന്ന് കള്ളിയിലെ പാർട്ടീഷൻ ചെയ്തിട്ടുണ്ട്. ഈ പാർട്ടീഷൻ എല്ലാം കൂടി വരുന്ന ഒരു പത്ത് ഇരുന്നൂറൊക്കെ റേറ്റ് വരും.
ആ
നമ്മൾ നേരത്തെ ഐമാക്സ് ഇഞ്ചസ് പറഞ്ഞില്ല, ഐമാക്സ് ഇഞ്ചസിൽ ചെയ്തൊരു മൂന്ന് കള്ളിയാണ്.
ആ മൂന്ന് കള്ളിയാണ്.
ആ
ആ അത് കൊള്ളാം കേട്ടോ.
ഇത് ഏത് ആംഗിളും നമുക്ക് ഓപ്പൺ ആക്കി ചെയ്ത് വെക്കാൻ പറ്റും.
ഏത് ആംഗിളിലോട്ടും നമുക്ക് ഓപ്പൺ ആക്കി വെക്കാം. അത് കൊള്ളാം, നല്ല രസമുണ്ട് കാണാനായിട്ട്.
രണ്ട് സൈഡിൽ പാളി വരുന്ന വിൻഡോ.
രണ്ട് സൈഡിലും പാളി വരുന്ന വിൻഡോ.
ആ രണ്ട് സൈഡിലും പാളി വരുന്നത്.
ഒരു സൈഡിൽ നിന്നും തുറന്നു, അപ്പുറത്തെ സൈഡിൽ നിന്നും തുറന്നു, രണ്ട് സൈഡിലാണ് പാളി വരുന്നത്.
രണ്ട് ആ അതെ, രണ്ട് സൈഡിലെ പാളി തന്നെ.
ആ
ഈ പാളിയിൽ വരുന്ന ഗ്ലാസ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള പാളിയാണ്.
ഈ പാളി ഗ്ലാസ് ചെയ്യാനായിട്ടുള്ള പാളിയാണ്
ആ വീടിന്റെ പുറം ഭാഗത്ത് വരുന്ന പാളിയാണത്.
പാളിയാണ്.
ആ ഇത് വീടിന്റെ ഉൾഭാഗത്ത് വരുന്ന പാളിയാണ്.
ആ ഇത് വീടിന്റെ ഉൾഭാഗത്ത് വരുന്ന പാളിയാണ്.
ഇതിൽ സൂക്ഷിച്ചു നോക്കിയാലേ മോസ്കിറ്റോ മെഷ് ഉണ്ട്.
ആ ഓഹോ, മോസ്കിറ്റോ ഇതുണ്ട്. ആ ആ
ആ ഇത് കൊതുകിന്റെ ശല്യമുള്ള ഏരിയയിൽ, അതായത് കൊച്ചി ഏരിയയിൽ ചില ഏരിയയിൽ ചെയ്യലുണ്ടായിരുന്നു.
ആ കൊച്ചിയിൽ ഇപ്പൊ കൊതുകിന്റെ ശല്യം കൂടുതലാന്നാ പറയുന്നത് അല്ലേ?
അതേപോലെ ആ അതേപോലെ തമിഴ്നാട് ഏരിയയിൽ കൂടുതൽ ഏരിയയിലും ഈ ഒരു മോഡലാണ് പോകുന്നത്.
മോഡലാണ് ചെയ്യുന്നത്.
ആ ഇതിങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിലുള്ള പ്രത്യേകത എന്താണെന്ന് ചോദിച്ചാൽ, നമ്മൾ സാധാരണ സാധാരണ ചെയ്യല് വീടിന്റെ വർക്കെല്ലാം കഴിഞ്ഞിട്ട് മൊസ്കിറ്റോ മെഷ് വെക്കുമ്പോൾ വിൻഡോന്റെ മുകളിലാണ് ഇത് ഇത് വിൻഡോ വരുമ്പോൾ അതിന്റെ മുകളിൽ വെക്കും.
ആ ആ മുകളിൽ വെക്കും. ആ
അപ്പോൾ പ്രൊജക്ട് ചെയ്തിട്ട് കാണും, മൊസ്കിറ്റോ മെഷ് വെച്ചത് അറിയും.
ആ ആ
പക്ഷെ നമ്മൾ സ്റ്റാർട്ടിങ്ങിൽ തന്നെ ഇതിന്റെ കൂടെ വെച്ച് പോകുമ്പോൾ നമുക്കിത് അറിയാൻ പറ്റില്ല.
ആ അറിയാൻ പറ്റത്തില്ല.
മൊസ്കിറ്റോ മെഷ് ഇല്ലല്ല
ഇതിൻ്റെ ഇടയ്ക്ക് ആ സാധനം ഉണ്ടോന്ന് അറിയാൻ പറ്റത്തില്ല അല്ലേ?
ഇല്ല, നമുക്ക് ജസ്റ്റ് ഈ ഹാൻഡിൽ മാത്രമേ മുകൾക്ക് ഉണ്ടാവുള്ളൂ, ബാക്കിയെല്ലാം ഒരേ ലെവലിൽ നിൽക്കും.
ഓഹോ, അങ്ങനെയാണ്.
ഇതൊരു മൂന്ന് കള്ളി വിൻഡോ ആണ്.
ആ
മൂന്ന് കള്ളി വിൻഡോയിൽ ജസ്റ്റ് ഡിസൈൻ മാത്രം.
മാത്രമേ ഉള്ളൂ.
ഇത് ഇത് നമുക്ക് ഈ ഡിസൈൻ സ്റ്റീലിൽ ചെയ്യുമ്പോൾ ഏകദേശം ഈ മൂന്ന് കള്ളി ഒന്നിച്ച് വരുന്ന റേറ്റ് ഏകദേശം പതിനൊന്ന് അഞ്ഞൂറിൻ്റെ ഉള്ളിലേ വരുള്ളൂ. പത്ത് അഞ്ഞൂറ് പത്ത് എണ്ണൂറ് പതിനൊന്ന് അഞ്ഞൂറിൻ്റെ ഉള്ളിലായിട്ട് റേറ്റ് വരും.
ആ അത്രേ വരത്തുള്ളൂ. ഞാൻ ചോദിക്കട്ടെ ബ്രോ, നമ്മുടെ സാധാരണ വീടുകളിലേക്ക് കൊടുക്കാൻ പറ്റിയ വിൻഡോകളുണ്ടോ?
അതെ, ഇത് ഇതൊക്കെ സാധാരണ വീടിന് ചെയ്യുന്ന ഒരു മോഡൽ തന്നെയാണ്.
ആ മോഡലാണല്ലേ?
ജസ്റ്റ് ഒരു ഡിസൈൻ മാത്രം.
ജസ്റ്റ് ഒരു ഡിസൈൻ മാത്രം.
ആ മൂന്ന് കള്ളിയിൽ ജസ്റ്റ് ലോ കോസ്റ്റിൽ ഡിസൈൻ ചെയ്യാൻ പറ്റിയ ഒരു മോഡലാണത്.
ആ ഹാ ഹാ
അതേപോലത്തെ ഒരു മൂന്ന് കള്ളിയാണിത്.
ആ
നമ്മൾ നേരത്തെ ഐമാക്സ് ഇഞ്ചസിൽ പറഞ്ഞല്ലോ, ഐമാക്സ് ഇഞ്ചസിൽ ചെയ്ത മോഡൽ അതിന് പതിനൊന്ന് അഞ്ഞൂറ് പന്ത്രണ്ട് അഞ്ഞൂറിൻ്റെ ഉള്ളിലാണ് ആ റേറ്റ് വരിക.
ആ ആ ആ
അത്ര റേറ്റ് വേണ്ട എന്നുണ്ടെങ്കിൽ നോർമൽ ഇഞ്ചസിൽ ചെയ്താൽ ഒരു പതിനൊന്ന് പതിനൊന്നിൻ്റെ ഉള്ളിലായിട്ട് താഴെയായിട്ടുള്ള റേറ്റിൽ നമുക്കിത് ചെയ്ത് കൊടുക്കാൻ പറ്റും.
നോർമൽ ഇതിൽ അഡ്ജസ്റ്റ് ചെയ്യുവാണെങ്കിൽ അല്ലേ?
ആ കോസ്റ്റ് കുറക്കാൻ പറ്റിയ ടൈപ്പാണ്.
ആ ഓക്കെ.
ഓക്കെ,
നമുക്ക് ഇത് എല്ലാ ആംഗിളിലും ഓപ്പൺ ആക്കാൻ പറ്റില്ല, ഏതെങ്കിലുമൊക്കെ ഒരു ആംഗിളിലൊക്കെ ഓപ്പൺ ചെയ്ത് ഓപ്പൺ ചെയ്ത് വെക്കാൻ പറ്റും.
ഏതൊക്കെ ഒരു ആംഗിളിലേക്കൊക്കെ ഓപ്പൺ ചെയ്ത് വെക്കാൻ പറ്റും. ജയിലിൽ കിടക്കുന്ന ഒരു ഫീൽ ഉണ്ട് കേട്ടോ.
ഇത് പുറത്ത് നോക്കിയാൽ ഒരു മൂന്ന് കള്ളി ജനലിന്റെ ഒരു ഫീലാ കിട്ടുക,
പുറത്തുനിന്ന് തുറന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ മൂന്ന് കള്ളി ജനലിന്റെ ഒരു ഫീൽ കിട്ടും.
ഫീൽ കിട്ടും.
ആ,
നമുക്കിത് ഓപ്പൺ ചെയ്താൽ നമുക്ക് ഡോറായിട്ട് യൂസ് ചെയ്യാനും പറ്റും.
ഡോറായിട്ട് യൂസ് ചെയ്യാൻ പറ്റും.
അതായത് നമുക്ക് കോട്ടിയാട്, അതേപോലെ ഓപ്പൺ ടെറസ്, ബാൽക്കണി വരുന്ന ഏരിയ, അങ്ങനെ അങ്ങനത്തെ ഏരിയയിൽ ചെയ്യാൻ പറ്റിയതാണ്.
ആ, അങ്ങനെയൊക്കെ ഉള്ള ഏരിയയിലാണ് ഇത് യൂസ് ചെയ്യുന്നത്.
ഇതിന് ഇതിന് സേഫ്റ്റിക്ക് വേണ്ടിയിട്ട് ഇവിടെ ഗ്രില്ല് ചെയ്തിട്ടുണ്ട്.
ഗ്രില്ല് ചെയ്തിട്ടുണ്ട്.
ആ ചില ആൾക്കാർ ഇത് ഗ്രില്ല് ഒഴിവാക്കും, ഒന്നും കൂടി വ്യൂ കിട്ടാൻ വേണ്ടിയിട്ട്.
ആ
ഈ ഏരിയയിൽ ടഫൻ ഗ്ലാസ് ചെയ്യും, അപ്പൊ ഒന്നുകൂടെ വ്യൂ കിട്ടും.
ആ ഹാ ഹാ
ഇതിപ്പോ നോർമൽ ഒരു സൈസ് ചെയ്തതാണ്.
നോർമൽ സൈസ് ചെയ്തതാണ്.
ആ ഇനി വേണമെന്നുണ്ടെങ്കിൽ ഇതിന്റെ വലിയ സൈസിലൊക്കെ ചെയ്യലുണ്ട്. മൂന്ന് അതെ അതെ, ഇത് ഒരു വീടിന് ഒന്നോ രണ്ടോ പീസേ ഉണ്ടാവുള്ളൂ, കാരണം കോട്ടിയാട് അങ്ങനത്തെ ഏരിയക്ക് ചെയ്യുന്ന ടൈപ്പാണ്.
ഇതൊക്കെ കൂടുതലായിട്ട് പോകുന്ന മൂവ്മെന്റ് ഉള്ള ഒരു ഐറ്റം ആണോ? ഓക്കെ, പീസ്
ഇപ്പൊ ഇതിപ്പോ ഡബിൾ ഡോർ ആയിട്ടാണ്.
അത് കൊള്ളാം. ആ
ഇപ്പൊ സ്പേസ് കൂട്ടണമെന്നുണ്ടെങ്കിൽ
ആ
ഇത് ഇങ്ങനെ ഫുള്ളായിട്ട് ഓപ്പൺ ചെയ്യാനും പറ്റും,
ആ ഹാ അങ്ങനെ ചെയ്യാൻ പറ്റും. ഓഹോ ഹോ, അത് കൊള്ളാം.
ഫുള്ള് ഫുൾ ഓപ്പൺ ചെയ്യാനും പറ്റും.
ആ, നമ്മുടെ പഴയ കടകളൊക്കെ തുറക്കുന്ന ആ ഒരു സംഭവം. ആ
ആ ഇത് ഇത് ഓരോരുത്തർക്കും ഓരോ മോഡലാണ്. ചിലർക്ക് ഈ മൂന്ന് ഡോർ വേണ്ടിയല്ല, ഡബിൾ ഡോറിൽ ചെയ്താൽ മതി, റേറ്റ് കുറയും.
ആ
ഇതിന് ഏകദേശം ഒരു ഇരുപത്തെട്ട് മുപ്പതിൻ്റെ ഉള്ളിലാണ് ഇതിന് റേറ്റ് വരുന്നത്.
ആ
ഇപ്പൊ ഡബിൾ ഡോർ ആണെങ്കിൽ ഒരു ഇരുപത്തി അഞ്ചിൻ്റെ താഴേക്കായിട്ട് റേറ്റ്.
ഇത് വുഡിൽ ചെയ്യുവാണെങ്കിൽ വളരെ ബുദ്ധിമുട്ടാണ് ഇങ്ങനെ ചെയ്തെടുക്കാൻ.
വുഡിൽ ചെയ്യൽ ഒന്നാമത് ഇത് ബുദ്ധിമുട്ടാണ്, എത്ര സ്ട്രെങ്ത്തിൽ കിട്ടുന്നുണ്ടെങ്കിൽ പണിയാണ്.
അതെ അതെ അതെ, വെയിറ്റും ആയിരിക്കും.
പിന്നെ അതേപോലെ ഇത് വുഡിൽ ചെയ്യുകയാണെങ്കിൽ റേറ്റ് ഇതിലൊന്നും നിൽക്കില്ല. ഇത് ആ വെയിറ്റ് ഉണ്ടാവും.
അത് മാത്രമല്ല വെയിറ്റും കൂടെ ആയിരിക്കും ഈ അത്രയും തടി കയറുമ്പം
ആ പിന്നെ ഇത് ഈ റേറ്റിൽ ചെയ്യാൻ പറ്റില്ല, ഇതിന് ഡബിൾ ലെയർ റേറ്റ് വരും.
മാത്രം വരും അല്ലേ?
ആ
എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ കേട്ടോ അത് സൂപ്പറായിട്ടുണ്ടേ.
ആ ഓക്കെ.
ദേണ്ട പിടിച്ചോ, അടുത്ത ഐറ്റം വെടിച്ചിലിന് ഐറ്റം പറഞ്ഞോ.
ഇത് ഗ്രിൽ ഡോറാണ്.
ആ
നമുക്കൊരു വിൻഡോന്റെ ഒരു ഫീല് കിട്ടുന്ന ടൈപ്പ് ഡോറാണ് ഇത് ചെയ്തിട്ടുള്ളത്.
ആ
നമ്മൾ നേരത്തെ കണ്ട അതേപോലെ തന്നെ. പക്ഷെ ഇത് അത്യാവശ്യം വിടുത്ത് ചെയ്തിട്ടുണ്ട്.
ആ
അത്യാവശ്യം നല്ല ലെങ്ത് ഉള്ള ഡോറുകളാണ്, ലെങ്ത് ഉള്ള ഡോറുകളാണ്.
ലെങ്ത് ഉള്ള ഡോറാണ്. ആ, അത് കൊള്ളാം കേട്ടോ സംഭവം.
ഫുള്ള് പ്രൊഡക്ഷൻ ഇവിടെ നടക്കുന്നത്.
ഫുള്ള് പ്രൊഡക്ഷൻ നടക്കുന്നത്.
പ്രൊഡക്ഷൻ
നമ്മുടെ മെറ്റീരിയലുകൾ വരുന്നത് എന്തൊക്കെയാണ്?
മെറ്റീരിയൽ തന്നെ ടാറ്റന്റെ പ്രൊഫൈൽ വെച്ചിട്ടാണ് നമ്മൾ വിൻഡോസും ഫ്രെയിം ഫുള്ള് ചെയ്യുന്നത്.
ഞാൻ ചോദിക്കട്ടെ ബ്രോ, നമ്മൾ ടാറ്റ എന്ന് പറയുന്നു, അത് ഉറപ്പിക്കാൻ എന്താണ്?
ആ ടാറ്റ എന്ന് പറഞ്ഞാൽ ബാക്കിയുള്ള പ്രൊഫൈലിനെ പോലെയല്ല, ടാറ്റന്റെ പ്രൊഫൈലിൽ ടാറ്റന്റെ പഞ്ച് ഉണ്ടാവും. അതായത് പഞ്ചല്ല, അതിന്റെ ഒരു സീൽ ഉണ്ടാവും, അതിൽ സീൽ ഉണ്ടാവും.
ടാറ്റയുടെ ഒരു സീലിംഗ് ഉണ്ടാവും. ആ,
ഇപ്പൊ നമുക്ക് അങ്ങനെ നോക്കിയിട്ടുണ്ടെങ്കിൽ ഒന്നും കാണാൻ പറ്റില്ല.
ഇതിപ്പോ ടാറ്റയുടെയാണ് ഈ കാണുന്നത് അല്ലേ
അതെ, ഈ ടാറ്റാന്റെ കാണുന്നത് ഇങ്ങനെയാണ് വരിക.
വരുന്നത്?
ടാറ്റ എന്ന് എഴുതി വെക്കുക ഒന്നും ഉണ്ടാവില്ല.
ആ
പക്ഷെ നമുക്കിത് യു വി ടോർച്ച് ഉണ്ട്.
ആ
നമ്മൾ കള്ളനോട്ടൊക്കെ നോക്കുന്ന ഒരു ലൈറ്റ് ഉണ്ടല്ലോ, കള്ള നോക്കണം.
ആ ഓക്കെ, കള്ളനോട്ടൊക്കെ നോക്കുന്ന.
ആദ്യമായിട്ട് നമുക്ക് അടിച്ചു നോക്കിയാൽ ഇവിടെ കാണാൻ പറ്റും.
ഓഹോ ഹോ, അങ്ങനെ അറിയാൻ പറ്റും അല്ലേ?
അതെ, ഇവിടെ ഗാൽവനോ, ആ അത് പേര് ഇതിനുണ്ടാവും.
ആ ഒരു പഞ്ചിങ് ഉണ്ടാവും അല്ലേ?
ഇതായിട്ട് അടിച്ചു നോക്കിയാൽ അതെ, ഇവിടെ ടാറ്റ സ്റ്റീൽ എന്ന് എഴുതിയിട്ടുണ്ടാവും.
ടാറ്റ സ്റ്റീല്.
One point five one twenty G S M.
ഓഹോ ഹോ,
അത് വിൻഡോന്റെ ഉള്ളിൽ ഗ്രില്ല് വരുമല്ലോ, അഴികൾ വരില്ലേ, അത് നമ്മൾ കമ്പി പട്ട ചെയ്യലുണ്ട്.
ആ ആ
ഇതാണ് വരുന്നത്, കമ്പി പട്ടന്റെ കമ്പിയാണ് ഇത് വരുന്നത്. അതേപോലെ ചില ആൾക്കാർക്ക് റൗണ്ടിൽ ചെയ്യേണ്ടി വരും.
അത് ആവശ്യാനുസരണം നമ്മൾ ചെയ്ത് കൊടുക്കുന്നത്,
അത് ആവശ്യാനുസരണം അതിൻ്റെ ഉള്ളിലുള്ള കമ്പിയിൽ മാറ്റങ്ങളുണ്ടാവും. അത് എസ് എസിൽ ചെയ്യലുണ്ട്, അതേപോലെ പോളിഷ് റാഡ് ചെയ്യലുണ്ട്.
മാറ്റങ്ങളുണ്ടാവും. ആ, നമ്മൾ കസ്റ്റമറിനോട് ചോദിക്കും അത് ഏത് വെച്ച് ചെയ്യണമെന്നല്ലേ
നമ്മ കസ്റ്റമർ ചോദിക്കും, ആ ഓരോ കസ്റ്റമർക്കും ഓരോ ഇതാണ് വരിക.
വരുന്നല്ലേ?
നമുക്കിതിൻ്റെ ഔട്ടർ ഫ്രെയിമും അതേപോലെ അതിൻ്റെ പാളി വരുന്നതെല്ലാം ടാറ്റയാണ് വരിക.
ടാറ്റയാണ് വരുന്നത്.
ടാറ്റന്റെ ജി I ഷീറ്റാണ് വരുന്നത്.
ആ വരുന്നത് അല്ലേ?
അതുകൊണ്ട് തുരുമ്പിനുള്ള ചാൻസ് വളരെ കുറവാണ്.
ആ ഓക്കെ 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 നമ്മളിതിന്റെ വാറണ്ടി കാര്യങ്ങൾ അങ്ങനെ വല്ലതും പ്രൊവൈഡ് ചെയ്യുന്നുണ്ടോ?
ആ, നമ്മൾ എന്തെങ്കിലും കംപ്ലൈന്റ് ഉണ്ടെങ്കിൽ നമ്മളോട് പറഞ്ഞാൽ നമ്മൾ സൈറ്റിൽ വന്ന് റെഡിയാക്കി കൊടുക്കും.
ആ സൈറ്റിൽ വന്ന് നമ്മൾ റെഡിയാക്കി കൊടുക്കും.
റെഡിയാക്കി കൊടുക്കും.
ഓ
ഇതാണ് നമ്മൾ ഒരു മൂന്ന് കള്ളി വിൻഡോ.
മൂന്ന് കള്ളി വിൻഡോ.
മൂന്ന് കള്ളി വിൻഡോ.
ആ
പക്ഷേ ഇതിൽ നമ്മൾ ചെയ്തിട്ടുള്ള സ്ക്വയർ ട്യൂബാണ്.
സ്ക്വയർ ട്യൂബ് ആണല്ലേ ബ്രോ?
സ്ക്വയർ ട്യൂബ് നമുക്ക് ഇത് ഇത് നോക്കിയാൽ അറിയാം, സ്ക്വയറിലുള്ള ട്യൂബാണ് ചെയ്തിട്ടുള്ളത്.
ആ ആ
ഇതേ സെയിം മൂന്ന് കള്ളി വിൻഡോയാണ് അവിടെ വരുന്നത്,
സെയിം മൂന്ന് കള്ളി വിൻഡോ ആണ് അപ്പുറത്ത് വരുന്നത് അല്ലേ?
ആയി വരുന്നത്.
ആ
പക്ഷേ ഇതിന് നമ്മൾ ചെയ്തിട്ടുള്ളത് റൗണ്ട് ട്യൂബാണ്.
റൗണ്ട് ട്യൂബാണ്.
റൗണ്ട് ട്യൂബാണ്.
ആ
അത് ഓരോ കസ്റ്റമർക്കും ഓരോ മോഡൽ വേണ്ടി വരും. അതിൻ്റെ ഉള്ളിലത്തെ ഐകൾ വേണ്ടി വരും. അതേപോലെ വിൻഡോൻ്റെ മോഡലിൽ മാറ്റമുണ്ടാവും. ഏത് വേണമെന്ന് പറഞ്ഞാൽ നമുക്കത് ചെയ്ത് കൊടുക്കാൻ പറ്റും. ഇപ്പം നിലവിൽ ചില ഷോപ്പുകളുണ്ടാവും Doors ചെയ്യുന്ന അല്ലെങ്കിൽ വിൻഡോസ് ചെയ്യുന്ന ഷോപ്പൊക്കെ ഉണ്ടാവും. അവർക്ക് നമ്മളായിട്ട് കോൺടാക്ട് ചെയ്താൽ ഹോൾസെയിലിൽ നമുക്ക് വിൻഡോസ് ചെയ്ത് കൊടുക്കാൻ പറ്റും.
പറ്റും.
ആ, നമുക്ക് സൈറ്റിൽ എത്തിച്ചു കൊടുക്കാം. അവർക്ക് ഡെലിവറി ചാർജോ കാര്യങ്ങളൊന്നും വരില്ല. നമുക്ക് സൈറ്റിൽ എത്തിച്ചു കൊടുക്കാൻ പറ്റും.
ഞാൻ ഇവിടെ വന്നപ്പോൾ ഞെട്ടിപ്പോയി കേട്ടോ. കാരണം രാവിലെ തന്നെ ഇവിടെ ആക്റ്റീവായിട്ട് ഇതിൻ്റെ പരിപാടികൾ നടക്കുവാണ്. തിരുവനന്തപുരം കൊല്ലം ഏരിയയിലോട്ടൊക്കെ പോകാനായിട്ടുള്ള കുറേ വർക്കുകളുണ്ടെന്ന് തോന്നുന്നു അല്ലേ?
അതെ അതെ.
അപ്പോൾ നമ്മുടെ ഈ സ്ഥാപനത്തിന്റെ പേരെന്ന് പറയുമ്പം Hasa Steels and Doors എന്നാണ്. ഇത് സ്ഥാപനമുള്ളതെന്ന് പറയുമ്പോൾ ഇത് മലപ്പുറം ജില്ലയാണ്. മലപ്പുറം ജില്ലയിൽ കറക്റ്റ് ലൊക്കേഷൻ എവിടെ നമ്മുടെ?
മലപ്പുറം ജില്ലയിലെ വളാഞ്ചേരി എന്ന സ്ഥലത്ത് തന്നെ, വളാഞ്ചേരിയിലെ എടയൂരാണ് കറക്റ്റ് ലൊക്കേഷൻ. ഇപ്പം
അടിയൂർ എന്ന് പറയുന്ന സ്ഥലമാണ് കറക്റ്റ് ലൊക്കേഷൻ. ഇവരുടെ കോൺടാക്ട് ഡീറ്റെയിൽ ഞാൻ വീഡിയോയിൽ കൊടുക്കാം. നിങ്ങൾക്ക് ഇതുപോലെ ഡോറുകളൊക്കെ ആവശ്യമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ധൈര്യമായിട്ട് കോൺടാക്ട് ചെയ്തോ, നിങ്ങളുടെ വീട്ടിൽ സാധനം എത്തിച്ചു തരും.